ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? അന്നൊരു വീഡിയോ ഇട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയ കാര്യം പറഞ്ഞില്ലേ, അത് അന്ന് മുഴുവനായി ഉണ്ടായില്ല. ഒരു സാധാരണ ഫോണല്ലേ, അതുകൊണ്ട് അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറേ ലെങ്ത്ത് കൂടിയ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതെനിക്ക് അറിയൂല. അപ്പം അതുകൊണ്ട് ആണത് മുഴുവനാവാതെ നിന്നത്. അപ്പം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞില്ല, അവരെ വീട്ടിലിനി എൻ്റെ അയൽവാസികളുടെ വീട്ടിലിട്ടാ പന്നി കയറാൻ പാടില്ല, അവരിവിടെ പരാതിയിട്ട് വരാനും പാടില്ല എന്ന് പറഞ്ഞു ഞങ്ങളോട്. അതെങ്ങനെ ശരിയാവുക? അവർക്ക് വീടിൻ്റെ നാല് ഭാഗം വേലിയില്ല, അവർ കെട്ടൂല, ഞങ്ങൾ മൂന്ന് കൂട്ടരെ കൊണ്ട് അവർ കെട്ടിക്കില്ല. അതിന് ശേഷം ഇപ്പോൾ ഒരാൾ കെട്ടി വേലി മതിലിട്ട്, സ്നേഹമതിലിട്ട്. ബാക്കിയുള്ള ഒരാൾക്കാണെങ്കിൽ കെട്ടാൻ കഴിവില്ല. അവരവിടെ വയസ്സായ രണ്ടാൾക്കാരാണുള്ളത്. അപ്പോൾ അവരെ കൊണ്ട് ഇപ്പോൾ അത് അവിടെ വേലി കെട്ടാൻ മതിലിടാനൊന്നും കഴിവില്ല. പിന്നെ എൻ്റെ വീടിൻ്റെ സൈഡ് ഭാഗമാണെങ്കിൽ അവരുടെ വേലിയാണ്, എൻ്റെതല്ല. അതുമ്മ പോയിട്ട് ഇപ്പൊ ഒരു സാരി വെച്ചാൽ നെറ്റ് വെച്ചാൽ ഞാൻ മറക്കണ പോലല്ലല്ലോ ഞാൻ സ്നേഹമതിലിടുക, അല്ലെങ്കിൽ സാധാ കല്ല് കട്ട വെച്ചിട്ട് മതിലിടുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ലല്ലോ, അവരുടെ വേലിയല്ലേ. അപ്പം പിന്നെ ഫ്രണ്ട് വശം, അവരുടെ വീടിൻ്റെ ഫ്രണ്ട് വശം വഴിയാണ്, ഒരു നടവഴി, 1 മീറ്റർ, ഒരു കോലാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ഞങ്ങളുടെയൊക്കെ മനസാക്ഷിക്ക് അവർ ഒരു കോല് അല്ല 1 മീറ്റർ വിടാന്ന് പറഞ്ഞതിൻ്റെ ഫ്രണ്ടിലുള്ളവർ. അപ്പോൾ അവർ മതിലിട്ടുമ്പോൾ 1 മീറ്റർ വിട്ടിട്ടാണ് കെട്ടിക്കണത്. അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ ഇവരും അവരുടെ 1 മീറ്റർ വിട്ടിട്ട് വേണം അവിടെ മതിൽ കെട്ടണമെങ്കിൽ. മറ്റയൽവാസിക്കാർ കെട്ടിയ പോലെ തന്നെ ഇവിടെ കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ അടിയാവും, ഉറപ്പായിട്ടും അടിയാവും. അപ്പം അതുപോലെ തന്നെ ഇവരിവിടെ കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മിറ്റം ഉണ്ടാവില്ല. അതായത് ഉമ്മറത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങണം തന്നെ ഈ മതിലുമ്മ തട്ടിയിട്ടാവും, ആ ഒരവസ്ഥയിലാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ വേണ്ടിയിട്ടാണ് അവർ മതിൽ വേലിയില്ല, നാല് ഭാഗം വേലിയില്ലാതെ കിടക്കണ സ്ഥലമാണ്. അതിലോട്ട് പന്നി കയറാൻ പാടില്ല, അവരിവിടെ പരാതിയായിട്ട് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോൾ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? ഞങ്ങൾ അയൽവാസികളായ 3 പെരക്കാർക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ?
അവരുടെ മുതൽ അവർ നാല് ഭാഗം വേലിയിട്ട് ഗേറ്റൊക്കെ വെച്ച് അവർ സുരക്ഷിതമായിട്ട് അവർ നോക്കണം. ഞങ്ങൾ അയൽവക്കത്തുള്ള പിന്നെ ആണുങ്ങളാരുമില്ലാത്ത വീട്ടിലെ ആൾക്കാർ അവരുടെ മുതൽ രാത്രിയിൽ പന്നി മാന്തുണ്ടോ, പപ്പായ പഴുത്ത കാക്കൊത്തുണ്ടോ, അല്ല മുരിങ്ങാക്കായോ ഉണ്ടായ അത് ഉണങ്ങി പോവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്കിരിക്കാൻ പറ്റുമോ? അവരുടെ മുതൽ അവരല്ലേ നോക്കേണ്ടത്. അപ്പോൾ പോലീസുകാർ ഇപ്പം ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളാണല്ലോ ചെന്നിക്കണത്. അപ്പം ഞങ്ങളേനൊന്ന് വരട്ടാന്നുള്ളതിൽ അങ്ങനെ പറഞ്ഞു. അപ്പം ന്യായം അന്യായം ഒന്നും അവിടെ ചോദിക്കും പറയുകയൊന്നും ചെയ്യൂലല്ലോ ഞങ്ങൾ. പോലീസുകാരല്ലേ, സ്വാഭാവികമായിട്ട് നമ്മൾ പേടിക്കൂലോ, പെണ്ണുങ്ങളായതുകൊണ്ട് പേടിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലാണ് അവരോട് ഇനി പന്നി കയറാൻ പാടില്ല, പിന്നെ അവരെ വീട്ടിൽ അവരിനി ഇവിടെ പരാതിയായിട്ട് വരാനും പാടില്ല പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് ശരിയാവില്ല, അവരുടെ മുതൽ അവരെ നോക്കേണ്ടത്, ഞങ്ങൾക്ക് അവരെ മുതൽ നോക്കിയിരിക്കണ പിന്നെ പരിപാടിയല്ല അവിടെ ഉള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളില്ല. അവർ പിന്നെ വേലി കെട്ടാതെ നാല് ഭാഗം വേലി കെട്ടാതെ പുറത്തേക്ക് എല്ലാവർക്കും വന്ന് കയറാന്നുള്ള അവസ്ഥയിൽ പറമ്പ് തുറന്നിട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക, പപ്പായ കാക്കൊത്തിയാലും കായ പഴുത്ത് വാഴക്കൊല വെട്ടാതെ അത് പഴുത്തിട്ടുണ്ടെങ്കിൽ തിന്നു പോയാലൊക്കെ ഇവരിവിടെ പരാതിയായിട്ട് വന്നാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പായിട്ട് എടുക്കേണ്ടി വരും. അതുകൊണ്ട് അവരുടെ ഈ പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, അവർ പേടിച്ചിട്ട് എൻ്റെ കൂടെ വന്നതാണ്. അവർക്ക് പേടിയാണ് ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ പിന്നെന്താ പറയുക, വേറൊരു ക്രിമിനൽ കേസിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാനും പോയിട്ടില്ല. പക്ഷെ എനിക്ക് പോലീസുകാരോട് ഒരു ധൈര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അവിടെ ഒരു ജോലി ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലല്ല, വേറൊരു കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിലാണ് ആ കമ്പനി ഉള്ളത്. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്ത് കൂടെയാണ് എന്നും 27 വർഷം പോയോണ്ടിരുന്നത് ആ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കൂടെയാണ്. അപ്പോൾ അവിടുത്തെ പോലീസുകാരൊക്കെ ആയിട്ട് നല്ല കമ്പനി ഉണ്ടായിരുന്നു അന്നൊക്കെ. കണ്ടാൽ മിണ്ട് സംസാരിക്കുക, സ്ഥിരമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഓരോ തമാശ പറയാനൊക്കെ അവർ അവിടെ കുട്ടികളെ അതിൻ്റെ മുന്നിൽ തന്നെ സ്കൂളും. അപ്പോൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഇവർ സ്കൂൾ പിള്ളേരെ ബസ്സിൽ കയറ്റാനായിട്ടൊക്കെ അവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പം ഞങ്ങൾക്കും ബസ് കയറേണ്ടത് അവിടെ നിന്നാണ്, ജോലി കഴിഞ്ഞ് അവിടെ നിന്ന് ബസ് കയറേണ്ടതും അവിടെ നിന്നാണ്. അപ്പോൾ ആദ്യം ഫുൾ ചാർജർ കയറ്റുക, പിന്നെ കുട്ടികളെ കയറ്റുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരെ നിയന്ത്രിക്കാനായിട്ട് ഒരാളല്ലെങ്കിൽ ഒരാൾ അങ്ങനെ എപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പം അങ്ങനായിട്ട് പോലീസുകാരോട് സംസാരിക്കാനുള്ള ഒരു ധൈര്യം എനിക്കുണ്ട്, അവർക്കില്ല. അപ്പോൾ പിന്നെ ഇവർ ഇങ്ങനെ പറഞ്ഞിട്ട് പോലീസുകാർ ലാസ്റ്റ് അവർ പറഞ്ഞു ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ എന്താണ് ചപ്പ ചൗരിന്നൊന്നും പറയാനൊന്നും പോയിട്ടില്ല. അവിടെ പറഞ്ഞ് ലാസ്റ്റ് പോലീസുകാരെ. അപ്പോൾ അന്നുള്ള ജോലിക്കാരൊന്നല്ല അവിടെ ഇപ്പോൾ പോലീസുകാരെന്ന് പറഞ്ഞാൽ അവരെല്ലാ ആൾക്കാരും മാറിയിരിക്കണം. അപ്പോൾ ഇന്നുള്ള ആൾക്കാർക്കൊന്നും എന്നെ പരിചയമുള്ളവരല്ല, എനിക്ക് പരിചയമുള്ള ആൾക്കാരും അല്ല. അപ്പം ഞാനിപ്പോൾ അവിടെ കമ്പനിയൊക്കെ നിർത്തി 10 വർഷമൊക്കെ ആയിക്കണം. അപ്പോൾ ഞാൻ ജോലിയിൽ നിന്ന് ആദ്യം ജോലി വേണ്ടാന്ന് വെച്ച് പോന്നതാണ്. പിന്നീട് കൊറോണയ്ക്ക് ശേഷം കമ്പനിയൊക്കെ പൂട്ടി പോയിക്കണം. അപ്പോൾ പിന്നെ കമ്പനി അവിടെ ഇല്ല, പിന്നെ അന്നത്തെ ജോലിക്കാരല്ല അവിടെ ഉള്ളതൊന്നും.
അപ്പോൾ ഇവർക്ക് പേടി. അപ്പം ഞാൻ പറഞ്ഞു ആ കാര്യം ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, പിന്നെ ഇത് ഒരാവശ്യമില്ലാതെ ഞങ്ങൾക്ക് ഈ അഭിമാനത്തിൻ്റെ പ്രശ്നമില്ലേ, ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾക്ക് അഭിമാനത്തിൻ്റെ പ്രശ്നമില്ലേ. ഇവർ പിന്നെ വേലി കെട്ടാതെ അവരെ മുതലവർ നോക്കാതെ എന്നെന്നും ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതിയിട്ട് വന്നാൽ ഞങ്ങളിവിടെ പായിട്ട് കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ പെണ്ണുങ്ങളാണ്, ഞങ്ങൾക്ക് അതിൻ്റെ ഞങ്ങളെ അഭിമാന പ്രശ്നമാണത്. അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയെന്ന് പറഞ്ഞിട്ട് ഞാനവിടുന്ന് പോലീസുകാരായിട്ട് പറഞ്ഞിട്ട് പോലീസുകാരോട് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇറങ്ങി വന്നപ്പോൾ പോലീസുകാർ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളിപ്പോൾ പെണ്ണുങ്ങളോട് അവർ അധികം സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവരെന്താ പറയണത്. പിന്നെന്താ പറയണമെന്നറിയോ, നേരം വെളുക്കുമ്പോൾ വായയിൽ ഒരു കുപ്പി വെള്ളം എടുത്ത് കൊടുന്ന് വെച്ചോളാം, എന്നിട്ട് വായയിൽ ഒഴിച്ചിട്ട് അത് പിടിച്ചിട്ട് അവിടെ ഇരുന്നോളാൻ, അവരവിടെ സംസാരിച്ചോട്ടെ, നിങ്ങൾ മറുപടി പറയണ്ടെന്നാണ് ഇപ്പം അവർ പറയണത്, പോലീസുകാർ പറയണത്. അവർ സംസാരിക്കുക, അവർക്ക് ഇഷ്ടമുള്ളത് അവർ സംസാരിക്കട്ടെ, അവരത് ഇഷ്ടമുള്ളതല്ല, അവരെന്ത് വേണമെങ്കിലും അവിടെ നിന്ന് പറഞ്ഞോട്ടെ, നിങ്ങളൊന്നും മിണ്ടണ്ടെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു കുപ്പി വെള്ളം എടുത്ത് വെച്ചിട്ട് അതിങ്ങനെ വായിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ടിരുന്നോളാൻ ഞങ്ങളോട് മൂന്ന് പെണ്ണുങ്ങളോടും കൂടിയിട്ട് പോലീസുകാരൻ പറഞ്ഞതാട്ടാ. പോലീസുകാർ SI ഒന്നും ആയിരുന്നില്ല, കോൺസ്റ്റബിളറ്റേ ആവും, SI അല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരവിടെ നിന്നിട്ട് ഞങ്ങളെ മൂന്ന് പെണ്ണുങ്ങളെ ഇങ്ങനെ അനാവശ്യം വിളിച്ച് പറയുമ്പോൾ ഞങ്ങളോട് മിണ്ടായിരുന്നോളാം, അത് എവിടെ തന്നെയാ, അത് നടക്കാൻ പോണ കാര്യമല്ല പറഞ്ഞു കുപ്പിവെള്ളം. അപ്പോൾ പോലീസ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൻ്റെ മുന്നൊരു ദിവസം ഞാൻ പരാതി കൊടുത്തിട്ട് എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, അയാളവിടെ പണിക്ക് വന്ന വാതിൽ പൂട്ടി പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷെ അത് ഞാൻ പിന്നെ അങ്ങനെ ചെയ്ത്, വാതിൽ പൂട്ടി പൊയ്ക്കോളാനല്ല പറഞ്ഞത്, വാതിൽ പൂട്ടിയിട്ട് ഇരുന്നോന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ വാതിൽ പൂട്ടി പോയി. അപ്പോൾ ഈ ന്യായമില്ലാത്ത കാര്യത്തിന് വർത്താനം പറയുക, അതേപോലെ നമ്മൾ മറ്റൊരാളെ മനഃപൂർവ്വം ചെന്ന് ഉപദ്രവിക്കണത്, എന്നെ ഉപദ്രവിക്കുകയാണെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കണത് കണ്ടാലും എനിക്ക് കല്യാണം. ഞാനപ്പോൾ അവിടെ ഇതൊന്നും നോക്കൂല, അപ്പം നിങ്ങൾക്ക് ക്ഷമ ഉണ്ടാവില്ല. അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ക്ഷമ ഉണ്ടെങ്കിൽ മറ്റൊരാളെ ഉപദ്രവിക്കണത് കാണുമ്പോൾ, ആവശ്യമില്ലാത്ത കാര്യത്തിന് ഉപദ്രവിക്കണത് കാണുമ്പോൾ ഞാൻ ഉണ്ടായിരിക്കില്ല, ഞാൻ നല്ലത് പറയും. അപ്പം അത് വഴക്കായി വരും. പിന്നെ വല്ലോടത്തും കിടക്കുന്ന ആൾക്കാർ നമ്മൾ ജീവിക്കണ സ്ഥലത്ത് വന്നിട്ട് നമ്മളതിനെ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുമോ? അതിപ്പോൾ എത്ര പൊട്ടത്തികളായാലും മിണ്ടായിരിക്കൊന്നുമില്ല, അതിനുള്ള മറുപടി നമ്മളപ്പം തന്നെ പറയും. അന്ന പോലെയുള്ള സംസാരമാണ് ഇപ്രാവശ്യം ഞാൻ പോയപ്പോൾ അവിടെ നിന്നുള്ള ഇതുണ്ടായത്. എന്ത് കുപ്പി വെള്ളം പിടിച്ചിട്ട് വായിൽ വെച്ചിട്ടിരുന്നോളാൻ പറഞ്ഞത്. അപ്പോൾ അത് നടക്കാൻ പോണ കാര്യമാണോ? അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് ഞാൻ പറഞ്ഞു ഇവരിപ്പോൾ പന്നി അല്ല, ഞങ്ങൾ പിന്നെ മൂന്ന് പെണ്ണുങ്ങളും കൂടി ഇവരുടെ കൃഷി നശിപ്പിച്ചു. എന്തുട്ടാ കൃഷി, ആകെ 10 സെൻറ്റ് സ്ഥലമുള്ളൂ, അതിലൊരു അത്യാവശ്യം ഒരു 1000 സ്ക്വയർ ഷീറ്റ് വീടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അത്യാവശ്യം വലിയ ഒരു ആട്ടും കൂടുണ്ട്, കോഴിക്കൂടുണ്ട്, പ്രാവും കൂടുണ്ട്, അലക്ക് കല്ലുണ്ട്, എല്ലാ വിറക് പെരണ്ട്, ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു 3 4 രണ്ടോ മൂന്നെണ്ണം തടം ചേമ്പ് നട്ടിട്ടുണ്ട്. അതാണ് ഇപ്പോൾ വലിയ കൃഷി, ഭയങ്കര കൃഷിയാണ്. ആയിക്കോട്ടെ, അവരതിപ്പോൾ ഒരു ചേമ്പായാലും അവരത് അവരുടെ കൃഷി അല്ല, അത് അവരുടെ കൃഷി തന്നെയാണ്. അത് തിന്നാൻ ആഗ്രഹിച്ചിട്ടാണല്ലോ അതുണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അത് കൃഷി തന്നെയാണ്, അത് സമ്മതിച്ച്, അത് അല്ലാന്ന് പറയില്ല. കൃഷി നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 3 പെണ്ണുങ്ങളൂടി പാതിരക്ക് അവരെ മതിൽ നശിപ്പിക്കുന്നു. എന്നിട്ട് അപ്പോൾ ഇത് ഞങ്ങളെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, ഞങ്ങളിത് മുന്നോട്ട് തന്നെ പോകും, ഞങ്ങൾ കോടതി പോകുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അവരൊന്നും മിണ്ടിയില്ല, ഞാനാണ് സംസാരിച്ചത്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് ഞാൻ ഇവർക്ക് പിന്നെ പോവാൻ പേടി, ഇനിയിപ്പോൾ കോടതി ഞാൻ പറഞ്ഞു നമുക്ക് കോടതി പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കോടതി പോവാം. അപ്പോൾ അവർ പറഞ്ഞ് അവർക്ക് പേടിയാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് എൻ്റെ കൂടെ ഉള്ളവർ പേടിയാണ്. നിങ്ങൾ പേടിക്കുന്ന വേണം, നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ നിന്നുകൊണ്ട് എന്ത് കാര്യത്തിനും. പിന്നെ എനിക്ക് കോടതി പോകാൻ പേടിയൊന്നുമില്ല, നമ്മൾ പിന്നെ ന്യായം നമ്മുടെ ഭാഗത്ത് ഉണ്ടായാൽ മതി, നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ മെമ്പർ ഈ കാര്യം അവർ ഗ്രൂപ്പിലിട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ഇട്ടപ്പോൾ മെമ്പർ അത് കാണാനിടയായി. അപ്പോൾ മെമ്പറിനെ വിളിച്ച്, പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്തെങ്ങനെ പ്രശ്നമുണ്ടല്ലോ എന്താ എന്നപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോലീസുകാർ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കോടതി പോകാൻ പറ്റേ, നമുക്ക് കമ്മീഷണർക്ക് ഒരു പരാതി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തൃശ്ശൂർ പോയി കമ്മീഷണർക്കൊരു പരാതി, സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി ഞങ്ങൾ മാനനഷ്ട കേസ് ആയിട്ട് ഞങ്ങൾ കൊടുത്തിട്ട് പിന്നെ എന്തുണ്ടായിച്ചാൽ ഒരു മാസം വരെ വിളിച്ചില്ല, ഒരു 10-22 ദിവസം വരെ വിളിച്ചില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാ ഇവിടുന്ന് പാർട്ടിക്കാരെങ്ങാനും വിളിച്ചിട്ട് അവരടുത്ത് ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവോ എന്നൊരു സംശയം തോന്നിയിട്ട് അപ്പോൾ അവരിൻ്റെ കൂടെ വന്നവർ പറഞ്ഞ് നമുക്കൊന്ന് അങ്ങോട്ട് വിളിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കുക, അവരെന്താ നമ്മളെ വിളിച്ചില്ലല്ലോ, അതിനൊരു പരിഹാരം അവരുണ്ടാക്കി സംസാരിച്ചില്ല എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു എന്തായാലും 4 ദിവസം കൂടി കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു 4 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഒരു 10-25 ദിവസം 26 ദിവസം കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ ഇവിടുന്ന് വിളിച്ച്, പിന്നെ ഞങ്ങൾ ലോക്കൽ പോലീസിൻ്റെ ആ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് ആ പ്രായമായ അമ്മാനെ കൊണ്ടുവരണ്ട, അസീനയും സുഹറയും മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റന്നാ ഞാൻ അസീനയും കൂടി പോയി.
പോയപ്പോൾ അന്നത്തെ പോലീസുകാരനായിരുന്നില്ല കേട്ടോ. അന്ന് ഞങ്ങളെന്നെ വിളിച്ച് സംസാരിച്ച പോലീസുകാരനായില്ല, വേറൊരാളായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്ത് കാര്യത്തിൻ്റെ നെഗറ്റീവ് ആദ്യം ചിന്തിക്കണ ആളാണ്. അതിൻ്റെ നെഗറ്റീവ് ഞാൻ ആദ്യം കണ്ടുപിടിക്കുള്ളൂ. പിന്നെ അതെന്നിട്ട് നമ്മളതിനെ കുറഞ്ഞൊന്ന് പഠിച്ച് എന്നിട്ട് അതിന് നെഗറ്റീവ് ഒന്നും ഇല്ല എന്ന് കണ്ടെങ്കിൽ മാത്രമാണ് അതിന് പോസിറ്റീവ് എന്താണ് ഇനിയുള്ളത് എന്ന് നോക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്, ആദ്യമേ ഉണ്ട്, ഇപ്പോഴും ഉണ്ടത്. എന്തിൻ്റെ കാര്യമായാലും എന്ത് വിഷയമായാലും ഞാൻ ആദ്യം അതിൻ്റെ നെഗറ്റീവും ചിന്തിക്കുള്ളൂ, നോക്കുള്ളൂ. എന്നിട്ട് അതിനെ പറ്റി നമ്മൾ അതിൻ്റെ നെഗറ്റീവ് എന്ത് വരും, അല്ലെങ്കിൽ എന്താണ് അവർ നെഗറ്റീവായിട്ട് എന്തെങ്കിലും അവർ ഇതാക്കണ്ട, അല്ലെങ്കിൽ നമ്മളെ അവർ സോപ്പിടണ്ട, നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ദേഷ്യത്തെ അമർത്താൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ചെയ്യണ്ട, അങ്ങനെയൊക്കെ നോക്കണ ആളാണ് ഞാൻ. അതൊന്നും ഇല്ലയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഞാൻ അതിൻ്റെ പോസിറ്റീവായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് തന്നെ ഞാൻ അതിലോട്ടൊന്ന് ഒന്ന് ചിന്തിക്കുകയും അതിൽ നോക്കുകയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്, അന്നുണ്ട് ഇന്നുണ്ട് ഇനി അതെന്നും ഉണ്ടാവും ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരാളാണ്. അപ്പം അതുകൊണ്ട് അവിടെ വന്നപ്പോൾ പോലീസുകാരെ വളരെ മാന്യമായിട്ട് സംസാരിച്ച്. അപ്പം അവർക്ക് ഞങ്ങൾ പോലീസുകാർക്കെതിരെയാണ് കൂടുതൽ ഞങ്ങൾ കമ്മീഷണർക്ക് കൊടുത്ത പരാതിയിൽ പോലീസുകാർ ഞങ്ങളോട് മോശമായിട്ട് പെരുമാറി, ഇന്നതുപോലെ സംസാരിച്ചവർ, ഇന്നതാണ് അവർ ചെയ്തത് എന്ന് അവരവിടെ റോട്ട് ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ട് ഞങ്ങളെ അവർ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞ പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അവർക്കൊന്നുമില്ലെങ്കിൽ അവിടെ പിടിച്ചിട്ടൊരു വൈകുന്നേരം വരെ അവിടെ ഇരുത്തെങ്കിലും അവർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ ഒരു പെണ്ണുങ്ങളെ ഒരാണെടുത്ത ഭീഷണിപ്പെടുത്തും, വധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുമ്പോൾ ആ ആളേനെ അവിടെ പിടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അതിൻ്റെ മുന്നേ പിന്നെ ഞങ്ങളെ തട്ടും വെട്ടും ഇന്നൊക്കെ പറഞ്ഞ ഭാഷ ഒന്നും ഇവിടെ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഭാഷയാണ് അവനെ പറഞ്ഞത്. അപ്പം അതൊന്നും ഇപ്പോൾ നമ്മളവിടെ പോയി പരാതി പറയാനോ ഒന്നിനും നിന്നിട്ടില്ല. അതൊക്കെ അയൽക്കാർ തമ്മിലുള്ള ഒരു പ്രശ്നം എന്നുള്ള നിലക്ക് തന്നെയാണ് അതവിടെ ഇട്ടത്, കുട്ടികൾ തമ്മിലുള്ള വഴക്കിനെ പറ്റിയാണ്. അപ്പോൾ അത് അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ അവർ ഞങ്ങൾ വെട്ടും തട്ടും ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരൻ പറഞ്ഞു, എനിക്ക് ഞാൻ വെട്ടുത്തി തരാടാ, ഒരു തമാശ രൂപത്തിൽ.